നടൻ Jagathy ശ്രീകുമാറിന്റെ അനുഗ്രഹം വാങ്ങി ജഗതി LDF സ്ഥാനാർത്ഥി Poojappura Radhakrishnan. നടന്റെ വീട്ടിലെത്തിയാണ് അനുഗ്രഹം വാങ്ങിയത്. ജഗതി പാടി അഭിനയിച്ച ഒരു ഗാനവും താരത്തിനു വേണ്ടി Poojappura Radhakrishnan പാടിക്കൊടുത്തു.
തിരക്കിട്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയായിരുന്നു ഒരു സന്ദർശനം. മലയാളത്തിന്റെ ഹാസ്യ സാമ്രാട്ട് ജഗതിയെ വീട്ടിലെത്തി കണ്ട് അനുഗ്രഹം വാങ്ങി Poojappura Radhakrishnan. പറഞ്ഞതെല്ലാം ശ്രദ്ധയോടെ കേട്ടു. പാട്ടുപാടിയപ്പോൾ ഒരു പുഞ്ചിരിയും.
രാമ ശ്രീരാമ തേടി വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം തേടി വരും. പിന്നെ കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാൻ ലോ ലോ ലോ. അവിടുത്തെ ആ ഒരു ഇത് തന്നെ എന്ത് ഇത് ഇന്നും ജീവിതത്തിൽ മറക്കാനൊക്കൂ.
ജഗതി തന്നെ പാടി അഭിനയിച്ച ഉത്സവമേളമെന്ന ചിത്രത്തിലെ പാട്ടാണ് പാടിയത്.
കിളിയുള്ള മരച്ചോട്ടിൽ നിന്ന് കാറ്റത്തെ ചക്കര മാമ്പഴം പൊഴിയുമ്പോ ഇഷ്ടം പോലെ എടുത്തങ്ങ് തിന്നാലോ. അതല്ലേ, അങ്ങനല്ലേ പാടിയേ? ആലോചിച്ച് നോക്കണം. ഇതിൻ്റെ നോമിനേഷൻ കൊടുക്കാനൊക്കെ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ വന്ന് അനുഗ്രഹം വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ ഇല്ലായിരുന്നു. ഇന്നലെയോ മെനിയാന്നോ ആണ് വന്നത്. വന്നപ്പോൾ രാജകുമാർ പറഞ്ഞു. പിന്നെ വേറെ ഏറ്റവും നല്ല ഒരു ഇതെന്ന് പറയണത് രാജകുമാറും അമ്പിളിച്ചേട്ടനും ജഗതി NK ആചാര്യ സാറും എല്ലാം കൂടി ഒരുമിച്ച് അഭിനയിച്ച ചിത്രമാണ്. ഒരുമിച്ച് അഭിനയിച്ച അവരെ വേറെ ഒരിടത്തും ഇങ്ങനെ വന്നിട്ടില്ല. അതാണ് മൂന്നാം പക്കം എന്ന് പറയുന്നത്.
പങ്കുവയ്ക്കാൻ ഒത്തിരി ഓർമ്മകളുണ്ടായിരുന്നു.
എന്തെന്ത്
ഒരുമിച്ച് അഭിനയിച്ച ചിത്രങ്ങൾ, ലൊക്കേഷൻ ഓർമ്മകൾ.
പിന്നെ കന്നഡയായിരിക്കും, പിന്നെ തെലുങ്കായിരിക്കും.
അങ്ങനെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി അനുഗ്രഹവും വാങ്ങിയായിരുന്നു സ്ഥാനാർത്ഥിയുടെ മടക്കം. News Malayalam, Thiruvananthapuram.